നോക്കെത്താ ദൂരത്തോളം പുത്തൻ കുഞ്ഞു ഷൂസുകൾ നിരത്തിവച്ചിരിക്കുന്നു. ഓരോ 10 മിനിറ്റിലും ഓരോ ജോഡി ഷൂസ് കൂടി ഇതോടൊപ്പം ഇടം പിടിക്കുന്നു. എണ്ണം 100-ൽ നിന്ന് ആയിരമായും പതിനായിരമായും ഉയർന്നു. ചിരിച്ചും കളിച്ചും പാറിപ്പറന്നും ഈ ഷൂസുകൾ ധരിച്ച് മണ്ണിൽ കലപില കൂട്ടേണ്ടിയിരുന്ന കുരുന്നുകളുടെ ഓർമ്മയ്ക്ക് മുന്നിൽ എല്ലാം നിശ്ചലമായി നിരന്നു കിടന്നു. ഗസയിലെ കൂട്ടക്കുഴിമാടങ്ങളിലും തകർന്ന കെട്ടിടങ്ങളുടെ കോൺക്രീറ്റ് കൂമ്പാരങ്ങൾക്കിടയിലും മരിച്ചു കിടക്കുന്ന 14,000 കുരുന്നുകളുടെ വിയോഗത്തെ പല വർണ്ണത്തിലുള്ള ഈ ഷൂസുകൾ ഓർമ്മിപ്പിച്ചു. നെതർലാൻഡ്സ് നഗരമായ യൂട്രക്റ്റിയിലെ ബ്രെഡൻബർഗ് പ്ലെയിൻ ചത്വരത്തിലാണ് ഗസ മുനമ്പിൽ കഴിഞ്ഞ 4 മാസത്തിനിടെ ജീവൻ നഷ്ടപ്പെട്ടതും ഇപ്പോഴും ബോംബാക്രമണത്തിലും പട്ടിണി കിടന്നും മരിച്ചുകൊണ്ടിരിക്കുന്നതുമായ കുട്ടികളെക്കുറിച്ച് ലോകത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കാൻ പ്രദർശനം നടത്തിയത്. പ്ലാന്റ് ആൻഡ് ഒലീവ് ട്രീ ഫൗണ്ടേഷനാണ് സംഘാടകർ. ഗസ മുനമ്പിലെ കുട്ടികൾ ഇസ്രായേൽ തൊടുത്തുവിടുന്ന ബോംബുകളും ഷെല്ലുകളും കൊണ്ടും മാത്രമല്ല, പട്ടിണിയും ദാഹവും മൂലവും കൊല്ലപ്പെടുന്നു. പ്രദേശത്ത് ദുരിതാശ്വാസ സാമഗ്രികൾ എത്തുന്നില്ല. ശരാശരി ഓരോ 10 മിനിറ്റിലും ഒരു ഫലസ്തീനിയൻ കുഞ്ഞു മരിക്കുന്നു എന്നും Plant and Olive Tree Foundation ചൂണ്ടിക്കാട്ടി. വടക്കൻ ഗസയിൽ പോഷകാഹാരക്കുറവ് മൂലം ബുദ്ധിമുട്ടുന്ന 2 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ എണ്ണം ഒരു മാസത്തിനുള്ളിൽ ഇരട്ടിയായതായി യുനിസെഫ് വെള്ളിയാഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു.